അഞ്ഞനമെന്നത് ഞാനറിയും, manjal പോലെ വെളുത്തിരിക്കും. ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്താലേ ശരിയായിട്ടുള്ള കൂവപ്പൊടി arrowroot നമുക്ക് കിട്ടുള്ളൂ. ആ കൂവപ്പൊടി കൊണ്ട് ബിസ്ക്കറ്റ് ഉണ്ടാക്കി ഒരാൾക്കും കൊടുക്കാൻ ഈ കാലത്ത് സംസാരിക്കില്ല. ഇന്ന് കൂവ വർഗത്തിൽപ്പെട്ടിട്ടുള്ള കുറച്ച് ചെടികളെ കുറിച്ച് ആണ് പറയാൻ പോകുന്നത്. ഇതാണ് koova എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്ത് ആളുകൾ ചെന്ന് കഴിഞ്ഞാൽ എന്നാടാ കൂവയെന്ന് ആളുകൾ വിളിക്കും നമ്മളെ സ്ഥിരമായിട്ട്. അത് തിരുവനന്തപുരത്തുകാരുടെ ഒരു പ്രത്യേക ശൈലിയാണ്. koova koova എന്ന് പറഞ്ഞിട്ട് koova എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളില്ലാത്ത എന്നടാ കൂവയെന്ന് വിളിക്കുന്നത്. അത് മാ അവർക്ക് അങ്ങനെ വിളിക്കുന്നത് കൂടാതെ കണ്ട് വേറൊരു വിളിയും കൂടിയുണ്ട്. കൂടുതൽ സ്നേഹം വന്നാൽ അവർ അപ്പി അപ്പി എന്ന് വിളിക്കും. അതും തിരുവനന്തപുരത്തുകാരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് ഈ കൂവയെക്കുറിച്ച് പറയാം. പണ്ട് കാലത്ത് നമ്മൾ ഈ കൂവപ്പൊടി എന്ന് പറയുന്ന സാധനം ശരിക്കും ഒറിജിനൽ കൂവപ്പൊടി ഉണ്ടായിരുന്നു. അത് ഈ കൂവയിൽ നിന്നാണ് എടുത്തിരുന്നത്. ആ കൂവയുടെ കിഴങ്ങ് പറിച്ച് എടുത്ത് ഒരു അട അടപ്പുമ്മൽ കുറേ ആണി അടിച്ച്, പാട്ടയുടെ ഷീറ്റുമ്മ കുറേ ആണി അടിച്ച് ഹോളുണ്ടാക്കി അതിൻ്റെ മുകളിൽ ഇതിട്ട് ഉരച്ച് ആ ഉരച്ചത് വെള്ളത്തിലിട്ട് ഏഴ് ദിവസം അലിയിച്ച് അതിൻ്റെ ഊറലെടുത്ത് അഴുക്കൊക്കെ അഴു അഴുക്കും വേസ്റ്റൊക്കെ കളഞ്ഞ് ഊറി എടുക്കുന്നത് ആണ് ഒറിജിനൽ കൂവപ്പൊടി. അത് ഏഴ് ദിവസം വരെ നമ്മളിങ്ങനെ ഊറി ഊറി എടുക്കുന്ന കൂവപ്പൊടിക്ക് ഗുണം ഒരുപാടുണ്ട്. അതാണ് കൂവപ്പൊടി. നമുക്ക് പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ arrowroot എന്ന് പറഞ്ഞിട്ടൊരു ബിസ്ക്കറ്റ് വാങ്ങാൻ കിട്ടും മാർക്കറ്റിൽ. ആ ബിസ്ക്കറ്റ് നിങ്ങൾ ഇനിയെങ്കിലും വാങ്ങുന്ന ആളുകൾ പോയി നോക്കുക, ആരോ റൂട്ടിൻ്റെ പത്ത് ഉറുപ്പിയുടെ ബിസ്ക്കറ്റ് മേൽ arrowroot എന്നുള്ള സാധനം എത്ര പെർസെൻ്റ് ഉണ്ടെന്നുള്ളത്. ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്താലേ ശരിയായിട്ടുള്ള കൂവപ്പൊടി arrowroot നമുക്ക് കിട്ടുള്ളൂ. ആ കൂവപ്പൊടി കൊണ്ട് ബിസ്ക്കറ്റ് ഉണ്ടാക്കി ഒരാൾക്കും കൊടുക്കാൻ ഈ കാലത്ത് സംസാരിക്കില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് arrowroot എന്ന് പറയുന്നത് ഇത് ഞങ്ങളുടെ ബിസ്ക്കറ്റ് കമ്പനിയുടെ ബ്രാൻഡ് നെയിമാണ്. അതിൻ്റെ പുറത്ത് arrowroot എന്നുള്ളത് എഴുതിയിട്ടില്ല. അതുകൊണ്ട് അത് കഴിച്ചു കഴിഞ്ഞാൽ ആരോ റൂട്ടിൻ്റെ യാതൊരു ഗുണവും ഉണ്ടാവില്ല. അപ്പോൾ പല ഡോക്ടർമാരും കുട്ടികൾക്ക് കൊടുക്കും, വയറ്റിളക്കൊക്കെ വരുമ്പോൾ ആരോ റൂട്ടും ബിസ്ക്കറ്റും മേടിച്ച് കൊടുക്കാൻ പറയും. പക്ഷെ അത് ഒരു കൊല്ലം കൊടുത്താലും വയറ്റിളക്കം നിൽക്കില്ല. അപ്പോൾ നമുക്ക് ഒറിജിനൽ കൂവപ്പൊടി കിട്ടണമെങ്കിൽ പണ്ട് കാലങ്ങളിൽ ചെയ്തിരുന്ന ഈ koova, നാട്ടുമ്പുറങ്ങളിലെ കൂവയുടെ കിഴങ്ങെടുത്ത് നമുക്ക് ഉണ്ടാക്കാം. പണ്ട് അരച്ച് ഉരച്ച് വെള്ളത്തിലിട്ട് ആണ് എടുത്തിരുന്നത്. ഇപ്പം അത്രയും ബുദ്ധിമുട്ടില്ല. അരിഞ്ഞ് ഉണക്കി മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് ഡ്രമ്മിലിട്ട് വെള്ളത്തിലിട്ട് കലക്കി അരിച്ചെടുക്കാം. അങ്ങനെയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇതാണ് നാട്ടിൻപുറത്തെ ശരിയായ koova. അപ്പോൾ ഇതിൻ്റെ കൂവപ്പൊടി ഇതിൽ നിന്ന് എടുക്കാം. ഇനി ഇത് വർഗത്തിൽപ്പെട്ടിട്ടുള്ള മൂന്നാലഞ്ച് കൂവകളെ കുറിച്ച് ഇന്ന് പറഞ്ഞു തരാം. കാലങ്ങളിൽ സ്ത്രീകൾ ഈ കൂവയുടെ കിഴങ്ങ് പറിച്ചെടുത്ത് ഒരു വലിയ ചുമടായിട്ട് കിഴങ്ങ് പറിച്ച് തലയിൽ കെട്ടിവെച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഉരച്ച് കൂവപ്പൊടി ഉണ്ടായി വീട് വീടാന്തരം കൊടുത്തിരുന്നു. ആ കൂവയാണ് ഇത്. ഇപ്പോൾ ആ സിസ്റ്റം ഇല്ല. ഇത് koova പറിക്കാൻ ആളില്ല, ആളുകളെ കിട്ടാനില്ല. അതിനും സൗകര്യപ്രദമായിട്ട് നമുക്ക് കിഴങ്ങ് പറിച്ചെടുത്തിട്ട് പൊടിയിടിച്ച് ഉണ്ടാക്കി കൊടുക്കുന്ന സിസ്റ്റം ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇത് വ്യാവസായികമായിട്ട് ഇപ്പോൾ ആളുകൾ കൃഷി ചെയ്യുന്നുണ്ട്. koova koova എന്ന് പറഞ്ഞ് കളിയാക്കാൻ അല്ല, അതിന് ഗുണമുണ്ട്. ഇതുകൊണ്ട് മനുഷ്യന് ജീവിക്കാം, ഇതുകൊണ്ട് വരുമാനം ഉണ്ടാക്കാം, koova കൃഷി ചെയ്യാം. ഇത് വേറൊരു തരം koova. ഈ കൂവയുടെ പേരാണ് നീലക്കൂവ. നീലക്കൂവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കിഴങ്ങ് മുറിച്ച് കഴിഞ്ഞാൽ നീല നിറമായിരിക്കും. അതിൻ്റെ ഇലയ്ക്ക് നടുക്ക് ഒരു അടയാളം ഉണ്ടാവും, ഇതേമാതിരി ഒരു അടയാളം ഉണ്ടാവും. അപ്പോൾ ഇത് കുറേ കാലം കുറച്ച് കാലം മുമ്പ് വരെ ആളുകൾ ഇതിനെ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരുന്നു. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ വേറെ എവിടെയുണ്ട്, അത് ഇതിൻ്റെ ഇടയിൽ ഞാൻ കാണിച്ചു തരാം, ഇന്ന് കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഈ നീലക്കൂവ കസ് മുറിച്ച് കഴിഞ്ഞാൽ നീല നിറമായിരിക്കും. ഇതിപ്പോൾ മുറിച്ച് കാണിക്കാൻ ഇതിനകത്ത് മൂത്ത കിഴങ്ങ് ഇപ്പം ഇല്ല. ഈ കൂവയെല്ലാം ഇപ്പം മുളച്ച് മുകളിലോട്ട് വരുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കൂവയുടെ നീലക്കൂവയുടെ കിഴങ്ങ് കാണിക്കാൻ ഇപ്പം സാധിക്കുന്നില്ല. പറ്റിയാൽ കിട്ടുന്നെങ്കിൽ ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ പറഞ്ഞ മാതിരി സാധാരണ ആട്ടുകൂവ ആ koova പോലെ തന്നെ ഇത് പറിച്ച് അരിഞ്ഞ് ഉണക്കി പൊടിച്ച് അത് ഊറ വെച്ച് നമുക്ക് കൂവപ്പൊടിയായിട്ട് ഉണ്ടാക്കാം. ആ ഈ കൂവയും ഇപ്പോൾ മാർക്കറ്റിലുണ്ട്. ഈ കൂവയ്ക്ക് കൂവയുടെ പൊടിക്ക് ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ വിലയുണ്ട്. ആദ്യം കാണിച്ച കൂവപ്പൊടിക്ക് അറുന്നൂറ് രൂപ തുടങ്ങി മുകളിലോട്ടുണ്ട്. അതും കൂവയാണ്, ഇതും കൂവയാണ്. അപ്പോൾ രണ്ട് koova കഴിക്കുന്ന കൂവകൾ ഒന്ന് രണ്ടായി. ഇനി ഒരു കൂവയും കൂടെയുണ്ട്. അതിൻ്റെ ശരിയായിട്ടുള്ള koova നാ പണ്ടത്തെ koova, അത് ഞാൻ ഇതിൻ്റെ ഇടയിൽ കാണിച്ചു തരാം. ഇപ്പോൾ രണ്ടാമത്തെ koova കാണിച്ചു. ഇനി മൂന്നാമത്തെ koova അടുത്ത് തന്നെ കാണിക്കാം. ഇത് ആണ് ശരിയായിട്ടുള്ള koova. നേരത്തെ കണ്ടത് നാടൻ koova, നീലക്കൂവ. ഇത് ഇതിനാണ് ശരിയായിട്ടുള്ള koova എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇലയ്ക്ക് പ്രത്യേകതയുണ്ട്, ഇത് ഇതിൻ്റെ കിഴങ്ങിനും പ്രത്യേകതയുണ്ട്. കിഴങ്ങ് ഞാൻ പറിച്ച് നോക്കാം. അപ്പോൾ അതിൽ കിഴങ്ങായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് പച്ചയ്ക്ക് തിന്നാവുന്നതാണ് ഇതിൻ്റെ കിഴങ്ങ്.
എന്തോ ഭാഗ്യം കൊണ്ട് ഒന്ന് രണ്ട് കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ശരിയായിട്ടുള്ള arrowroot എന്നുള്ള കിഴങ്ങ്. ഇത് ഇതാണ് നമുക്ക് പച്ചയ്ക്ക് തിന്നാം. ഇത് ആരോ ശരിക്കുള്ള arrowroot വരുന്നത് ഇതാണ്. ഇതിനെ ഇത് ഇത് നടണമെന്നില്ല, ഇതിൻ്റെ നടാൻ വേണ്ടിയിട്ടുള്ള തലകളാണ് ഈ കാണുന്നത്. ഇത് നടാം, ഇതിൽ നിന്നുള്ള കിഴങ്ങ് നമുക്ക് എടുക്കുകയും ചെയ്യാം. മറ്റുള്ള കൂവകൾക്ക് അങ്ങനെയല്ല, കിഴങ്ങ് തന്നെയാണ് നടുന്നത്. ഇതിൻ്റെ ഇതേമാതിരിയുള്ള തല മാത്രം നട്ടാൽ നമുക്കിഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ കിഴ അടി കടയിലുള്ള കിഴങ്ങ് നമുക്ക് എടുക്കുകയും ചെയ്യാം. ഇതിൻ്റെ നടീൽ വസ്തു ഇതല്ല, ബാക്കിയുള്ള മഞ്ഞളുടെയും കൂവയുടെ എല്ലാത്തിൻ്റെ നടീൽ വസ്തു കിഴങ്ങാണ്. ഇതിന് ഈ കാണുന്ന തണ്ടാണ് നടുന്നത്. ഇത് ചെത്തി വൃത്തിയാക്കിയിട്ട് നട്ട് കഴിഞ്ഞാൽ ഇത് വന്ന് പുതിയ പുതിയ കിഴങ്ങുകൾ ഒരുപാടുണ്ടാവും. ഇതിപ്പോൾ രണ്ട് മാസമായിട്ട് ഇല്ല ഇത് നട്ടിട്ട്, അതാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. ഒരു കിഴങ്ങ് സാമ്പിൾ കാണിക്കാൻ വേണ്ടി ഇപ്പോൾ ഭാഗ്യത്തിന് കിട്ടിയില്ല. അപ്പോൾ ഇതിങ്ങനെ മണ്ണിൽ തന്നെ നടട്ടെ. ഇതാണ് നമ്മുടെ വീടുകളിൽ കൃഷി ചെയ്യാവുന്നതും ചിലവ് കുറഞ്ഞതുമായിട്ടുള്ള കൂവ കൃഷി. ഇത് ഈ കൂവയ്ക്കാണ് ഏറ്റവും മാർക്കറ്റ് കൂടിയിട്ടുള്ളത്. ഇത് പച്ചയ്ക്ക് തിന്നാം, പുഴുങ്ങി തിന്നാം. ഇതിൻ്റെ പൊടിയെടുത്ത് നേരത്തെ പറഞ്ഞ മാതിരി അരിഞ്ഞ് ഉണക്കി മില്ലിൽ കൊടുത്ത് പൊടിച്ച് അരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇത് ചെയ്യാം. arrowroot എന്ന് പറയുന്നത് ആരോയിൻ്റെ ഷേപ്പിലാണ് ഈ ഇതിൻ്റെ കായ ഉണ്ടാ കിഴങ്ങുണ്ടാവുന്നത്. അതാണ് arrowroot എന്ന് പറയുന്നത്. ഇതാണ് ശരിയായിട്ടുള്ള കൂ ഇത് koova. ഈ കൂവപ്പൊടിക്ക് മാർക്കറ്റിൽ രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് വരെ ഉണ്ട് ഒറിജിനൽ. നാട്ടിൻപുറങ്ങളിൽ പണ്ട് നമ്മുടെ മുത്തശ്ശിമാരും കാരണവന്മാരൊക്കെ ഇത് കൃഷി ചെയ്തിട്ട് അതെടുത്തിട്ട് അത് കുറുക്കിയെടുത്തിട്ട് അതുകൊണ്ട് അലുവ പോലെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കഴിച്ചിരുന്നു. അത് എല്ലാവർക്കും കഴിക്കുന്നത് വയറിന് ഏറ്റവും നല്ല സാധനമാണ്. ഇത്ര നല്ലൊരു koova നമുക്ക് വേറെ എങ്ങും തന്നെ കിട്ടാനില്ല. kasthoori മഞ്ഞളിനെ കുറിച്ചാണ് പറയുന്നത്. kasthoori മഞ്ഞൾ എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ ആളുകൾ ഉപയോഗിച്ചിരുന്നത് kasthoori മഞ്ഞൾ എന്ന് പറഞ്ഞിട്ട് ഉപയോഗിച്ചിരുന്നത് ഇതാണ്. ഇതിൻ്റെ പേര് മഞ്ഞക്കൂവ എന്ന് പറയുന്ന സാധനമാണ്. ഇത് വലുതായിട്ടുണ്ടാവും. ഇതിൻ്റെ ഉൾവശം മഞ്ഞ ഈ നിറമായിരിക്കും. ഇതിനെ മഞ്ഞക്കൂവ മഞ്ഞക്കൂവ എന്നാണ് പറയുന്നത്. അപ്പോൾ ആളുകൾ ചോദിക്കും, kasthoori മഞ്ഞൾ എന്ന് പറയുന്ന സാധനം മഞ്ഞ നിറത്തിലുള്ളതല്ലേ? ആണെന്നാണ് മുൻ ഇതിനു മുമ്പുള്ള വിശ്വാസം. അപ്പോൾ അതിനൊരു കവിവാക്യമുണ്ട്, അഞ്ഞനമെന്നത് ഞാനറിയും, manjal പോലെ വെളുത്തിരിക്കും. അഞ്ഞനം എന്ന് പറയുന്നത് ഞാനറിയും. അഞ്ഞനം എന്ന് പറയുന്നത് കറുത്തിട്ടില്ല, manjal പോലെ വെളുത്തിരിക്കും. അപ്പോൾ അഞ്ഞനം അറിയില്ല, മഞ്ഞളറിയില്ല, വെളുപ്പറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനെ നമ്മുടെ പണ്ട് കാലത്ത് കുറേ ആളുകളുണ്ടായിരുന്നു. അവരിത് മുഖത്ത് തേച്ചിരുന്നു. അവർക്ക് സൗന്ദര്യം ഉണ്ടായിരുന്നു, പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. manjal അരച്ച് മുഖത്ത് ചേർക്കുന്ന മാതിരി തന്നെ ഇതും ചേർക്കാം. ഇതിന് ഒരു വിലയില്ല. മാർക്കറ്റിൽ കിട്ടുന്നത് ഇരുപത് രൂപയ്ക്കാണ് ഈ സാധനം മാർക്കറ്റിൽ പോകുന്നത്. വൈദ്യശാലയിൽ കൊണ്ടു കൊടുത്താൽ ഇരുപത് ഉറുപ്പ്യ വെച്ച് കിട്ടും. ഇത് കാട് പോലെ ഉണ്ടാവും. ഇതാണ് പണ്ട് കാലത്ത് മാർക്കറ്റിൽ kasthoori മഞ്ഞളെന്ന് പറയുന്ന ഇത് ഉപയോഗിച്ചത്. ഇതിന് വേറെ പ്രത്യേകതയുണ്ട് ഇതിനൊക്കെ. ഇതിനെ ഇതേമാതിരി കടയ്ക്കൽ ഒരു കിഴങ്ങ് പോലെ ഒരു സാധനം ഇവിടെ ഉണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ ഈ ഇതിന് വേണ്ടുന്ന വെള്ളം സംഭരിച്ച് വയ്ക്കുക എന്നുള്ളതാണ് ഈ കിഴങ്ങിൻ്റെ പരിപാടി. ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾക്ക് മിക്ക മിക്കതിനും ഇതേമാതിരി ഉണ്ടാവും. മഞ്ഞളിനുണ്ടാവില്ല, ബാക്കിയുള്ളതിനൊക്കെ ഇതേമാതിരി ഉണ്ടായി. ഇത് ഒന്നിനും കൊള്ളില്ല. ഇതിന് വേണ്ടുന്ന വേനൽക്കാലത്ത് ഇതിന് ചെടിക്ക് വേണ്ടുന്ന വെള്ളം ഇതിൽ നിന്ന് വലിച്ചെടുക്കാം. ഇതിനകത്ത് ഒന്നിനും കൊള്ളില്ല. ഇത് ഉണങ്ങിപ്പോയി ഒന്ന് കേടുവന്ന് പോയാൽ പോയത് തന്നെ. അപ്പോൾ ഇത് പറിച്ച് കളയുകയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഈ ഇതാണ് പണ്ട് ഉപയോഗിച്ചിരുന്ന കസ്തൂരി മഞ്ഞൾ. അപ്പോൾ ഇനി ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. ഇതിൻ്റെ നിറം എന്തായിരിക്കും? നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. ഇതിൻ്റെ നിറം ഇതേമാതിരി ഇരിക്കും. ഇതിൻ്റെ പൊടി പൊടിച്ചു കഴിഞ്ഞാൽ ഇതിന് നല്ല മണമുണ്ടാവും, ഒരു എരിവും ഉണ്ടാവും. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. ഈ കസ്തൂരി മഞ്ഞളിന് കിലോയിന് അറുന്നൂറ് രൂപയ്ക്ക് മേലെ വിലയുണ്ട്. ഞാൻ ആദ്യം കാണിച്ച ഈ മഞ്ഞക്കൂവയ്ക്ക് ഇരുപത് രൂപയ്ക്ക് വിലയുണ്ട്, ഇതിന് അറുന്നൂറ് രൂപ വിലയുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ കിഴങ്ങ് ഇതെടുത്ത് ഉണക്കി അരിഞ്ഞ് പൊടിച്ച് എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ രണ്ടായിരം ഉറുപ്പ്യ വരെയാണ് ഇതിൻ്റെ കിലോ വില. നൂറ് ഗ്രാം നൂറ് ഗ്രാമിൻ്റെ പാക്കായിട്ട് നമ്മൾ കൊടുക്കും, കൊടുക്കാറുണ്ട് ആളുകൾക്ക്. ഇത് നടേണ്ട സമയമാണ്. ഇതിപ്പോൾ മുള എല്ലാ കിഴ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളും മുളയ്ക്കുന്ന സമയമാണ്. പൊടിയെടുക്കുന്ന ഭാഗം ഇതിൻ്റെ നടുഭാഗത്തുള്ള ഇതിൽ നിന്നാണ് കൂടുതലും പൊടി പൊടിയെടുക്കുന്നത്. ഈ ചെറിയതെല്ലാം നടാൻ വേണ്ടി ഉപയോഗിക്കും. കൂടുതൽ പൊടി കിട്ടും ഇന്ന് ഈ വലിയ ഇതിനകത്ത് നിന്ന്. അപ്പോൾ ഇതിൻ്റെ ചെടിയും ബാക്കിയുള്ളതും ഇതിൻ്റെ കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ക്രീം കളറാണ് കസ്തൂരി മഞ്ഞളിൻ്റെ മുറിച്ച് കഴിഞ്ഞാൽ കാണിക്കുന്നത്. ഇത് മഞ്ഞൾ. ഇനി കസ് മഞ്ഞക്കൂവ കണ്ടു, കസ്തൂരി മഞ്ഞൾ കണ്ടു, നീലക്കൂവ കണ്ടു, ഇനി കൂവ കണ്ടു. ഇനി നമുക്ക് മഞ്ഞൾ കാണാം. ഇതാണ് ശരിയായിട്ടുള്ള മഞ്ഞൾ. മഞ്ഞളിൻ്റെ നിറം എപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും, യാതൊരു വ്യത്യാസവും ഉണ്ടാവില്ല. മഞ്ഞൾ ഇതേമാതിരി മുറിച്ച് കഴിഞ്ഞാൽ എടുക്കും. മഞ്ഞളിനെ കുറിച്ച് വീഡിയോ ഒരു മൂന്നാലെണ്ണം ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇനി വീണ്ടും ഒരിക്കൽ കൂടി മഞ്ഞൾ കൃഷി രീതിയെക്കുറിച്ചോ മഞ്ഞൾ കൃഷി ചെയ്യുന്നതിനെ വിളവെടുക്കുന്നതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറഞ്ഞു തരാം. അടുത്തൊരു ദിവസം വേറെ ഒന്ന് രണ്ട് കൂവയെ കുറിച്ചും പറയാൻ പറ്റും. അതിനുള്ള തയ്യാറെടുപ്പ് ഞാൻ എടുത്തിട്ടില്ല, അതുകൊണ്ട് അടുത്ത തവണ പറയാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് ഇത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാ ഈ ചാനലിനകത്ത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ കുറേ കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് അറിയാൻ പറ്റും. സംശയങ്ങൾ വല്ലതുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ രാത്രി സമയങ്ങളിൽ വിളിച്ചാൽ മാത്രം പറഞ്ഞു തരാം. ഇനിയും കാണാം നിങ്ങളുടെ കൂടെ.